ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കളേഴ്സ് പരിചയപ്പെട്ടാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ കളർ ഗ്രീൻ, പച്ച. പച്ച നിറം കൊണ്ടുള്ള ബേർഡാണ് പാരറ്റ്, തത്ത. ഇനി അടുത്ത കളർ പിങ്ക്, റോസ്. നിങ്ങളുടെ കയ്യിൽ പിങ്ക് കളറിലുള്ള ഉടുപ്പുണ്ടോ? ഇനി ബ്ലൂ, നീല. എന്ത് ഭംഗിയാണ് ഈ ചിത്രശലഭത്തെ കാണാൻ. ഇനി വൈറ്റ്, വെള്ള. മഞ്ഞുകൊണ്ടുണ്ടാക്കുന്ന ഈ സ്നോമാനെ നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുണ്ടോ? ഇനി ബ്ലാക്ക്, കറുപ്പ്. നമ്മുടെ വീട്ടിൽ ദിവസവും വരുന്ന അതിഥിയാണ് ക്രോ, കാക്ക. ഇനി അടുത്ത കളർ റെഡ്, ചുവപ്പ്. ഈ കളർ കൊണ്ടുള്ള ഫ്രൂട്ടാണ് ആപ്പിൾ. യെല്ലോ, മഞ്ഞ. രാവിലെ ആകാശത്തുണ്ടാകുന്ന കുട്ടിച്ചാത്തനാണ് സൺ, സൂര്യൻ. ബ്രൗൺ, കാപ്പി. ബ്രൗൺ കളറിലുള്ള ഈ അലമാര നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓറഞ്ച്. ഇതിന് മലയാളത്തിലും ഓറഞ്ച് എന്നാണ് പറയുന്നത്. ഈ കളർ കൊണ്ട് തുടങ്ങുന്ന ഫ്രൂട്ടാണ് ഓറഞ്ച്, നാരങ്ങ. ഇനി അവസാനത്തെ കളർ വയലറ്റ്. ഇതിന് മലയാളത്തിലും വയലറ്റ് എന്നാണ് പറയുന്നത്. ഇത് വെച്ച് തുടങ്ങുന്ന ഒരു വെജിറ്റബിൾ ആണ് ബ്രിഞ്ചൽ, വഴുതന. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.